നൂറ് കോടി ക്ലബും പാൻ ഇന്ത്യൻ ടാഗുമെല്ലാം വെറും വീരവാദമാണെന്നും മലയാള ചലച്ചിത്ര വ്യവസായം ഗുരുതര പ്രതിസന്ധിയിലാണെന്നുമുള്ള നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ വാക്കുകൾ സിനിമാ മേഖലയിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. കള്ളക്കണക്കുകളാണ് പ്രചരിപ്പിക്കുന്നതെന്നും സിനിമയുടെ യഥാർത്ഥ കളക്ഷൻ റിപ്പോർട്ട് തേടിപ്പോയാൽ ഞെട്ടിപ്പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴിതാ സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ ശരിവെക്കുകയാണ് നിർമ്മാതാവ് venu kunnappilly. മമ്മൂട്ടി നായകനായി ഇറങ്ങിയ mamangam, ഉണ്ണിമുകുന്ദനെ നായകനായി ഒരുക്കിയ malikappuram തുടങ്ങിയ ചിത്രങ്ങളൊന്നും നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടില്ലെന്നും വെറും പ്രചാരണം മാത്രമാണ് നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. mamangam റിലീസ് ചെയ്ത ആദ്യ രണ്ട് ദിവസം ഭയങ്കര കളക്ഷനായിരുന്നു. പിന്നെ നേരെ താഴോട്ട് പോയി. പക്ഷെ കേക്ക് കട്ട് ചെയ്യാം, പോസ്റ്റർ ഇറക്കാം എന്നൊക്കെ ചിലർ പറഞ്ഞു. പരിചയക്കുറവിന്റെ പ്രശ്നമുണ്ടല്ലോ, ഇങ്ങനെ ഇട്ടു കഴിഞ്ഞാലേ ജനങ്ങൾ കയറുകയുള്ളൂ എന്നാണ് പലരും പറഞ്ഞത്. അങ്ങനെയാണ് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി എന്നൊക്കെ പോസ്റ്റർ ഇടുന്നത്. നമ്മുടെ ആൾക്കാർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ടി ഡി എം ഹോൾ ഗ്രൗണ്ടിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച് കേക്ക് മുറിക്കാമെന്ന്. എന്നാൽ താനില്ലെന്ന് വ്യക്തമായി പറഞ്ഞു. ഇതിനൊക്കെ ശേഷമാണ് സിനിമയെ പഠിക്കുന്നത്. ഡയറക്ടർ എന്തെന്ന് മനസ്സിലാക്കി, അയാളുടെ സ്വഭാവം മനസ്സിലാക്കി. അതിനുശേഷം എൻ്റെ സിനിമയെക്കുറിച്ച് മറ്റൊരു വിവാദം ഇതുവരെ ഉണ്ടായിട്ടില്ല. സിനിമയുടെ കാര്യത്തിൽ വളരെ സിലക്റ്റീവാണ് ഞാൻ. ഡയറക്ടറുടെ സ്വഭാവം നോക്കി പ്രശ്നക്കാരായ നടന്മാരെ അടുപ്പിക്കാതെയൊക്കെയാണ് സിനിമ ചെയ്തു തുടങ്ങിയത്. എൻ്റെ സജഷൻ ഒക്കെ സിനിമയിൽ പറയാറുണ്ട്. ചിലർ അംഗീകരിക്കും, ചിലർ അംഗീകരിക്കില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ യഥാർത്ഥ പ്രളയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് വിമർശനമുയർന്നു. ജനങ്ങൾക്ക് ആസ്വദിക്കാനാണ് സിനിമ, ലാഗില്ലാതെയൊക്കെ കൊണ്ടുപോകേണ്ടതുണ്ട്. അല്ലാതെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് സിനിമ എടുക്കുക നടക്കുന്ന കാര്യമല്ല. ജൂഡ് പറഞ്ഞത് ജനങ്ങൾക്ക് ആസ്വദിക്കാനുള്ള സിനിമ എന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെപ്പറ്റി പഠിക്കാനൊന്നും ഈ സിനിമ കൊടുക്കാൻ സാധിക്കില്ല. അതിന് വേണമെങ്കിൽ ഞാൻ തന്നെ ഒരു ഡോക്യുമെന്ററി ചെയ്യണം. ഇല്ലെങ്കിൽ ചരിത്രത്തോട് കാണിക്കുന്ന നീതികേടായിരിക്കും. സിനിമ പക്ഷെ പലരും ഏറ്റെടുത്തു. അവാർഡിനൊക്കെ പരിഗണിക്കപ്പെട്ടല്ലോ. ഓസ്കാറിന് പോയൊരു സിനിമയാണ് ഇവിടെ മൈൻഡാക്കിയിട്ട് പോലുമില്ല. കാരണം അറിയാലോ, പിന്നെ ഇത് കേരളമാണ്, ഇവിടെ ഇതൊക്കെ പ്രതീക്ഷിക്കാം. ഏത് പാർട്ടിയിലായാലും അവർക്ക് വേണ്ടതേ അംഗീകരിക്കൂ. ചാവേർ തിയേറ്ററിൽ വർക്കാവാത്ത സിനിമയാണ്. പക്ഷെ വലിയ നഷ്ടമുണ്ടായിട്ടില്ല. കാരണം ഒ ടി ടിയിൽ നല്ല ബിസിനസ് നടക്കുന്ന ഒരു സിനിമയാണ്. അതേസമയം സിനിമയിലെ രാഷ്ട്രീയവും ചില താരങ്ങളുടെ രാഷ്ട്രീയവുമൊക്കെ പ്രശ്നമായി. സിനിമ ഇറങ്ങിയ ആദ്യ മണിക്കൂറിൽ തന്നെ സിനിമയിൽ ഒന്നുമില്ല എന്ന രീതിയിലൊക്കെ പ്രചരണമുണ്ടായി. ആദ്യ രണ്ട് ഷോയിൽ ആളുകൾ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചാലും നടക്കില്ല. ഡീഗ്രേഡിംഗ് എന്ന് പറയാൻ പറ്റില്ല. ആളുകൾ വിചാരിച്ച രീതിയിൽ വന്നു കാണില്ല. പക്ഷെ നല്ലൊരു ചിത്രമായിരുന്നുവെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സിനിമ കൂടുതൽ പോകുന്നതിന് മുൻപ് തന്നെ സിനിമ പിൻവലിച്ചു. അതൊന്നും മനഃപൂർവ്വമാണെന്ന് കരുതുന്നില്ല. പിന്നെ ഓരോ സിനിമയ്ക്കും ഓരോ വിധിയുണ്ട്. മാത്രമല്ല മുൻവിധിയോടെ സമീപിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. malikappuram നൂറ് കോടി കളക്ട് ചെയ്തിട്ടില്ല, എഴുപത്തിയഞ്ച് കോടി മാത്രമേ നേടിയുള്ളൂ. Satellite, O T T rights, ബാക്കി ബിസിനസ് ഒക്കെ ചേർത്താണ് എഴുപത്തിയഞ്ച് കോടി നേടിയത്. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് നേടിയത് ഇരുന്നൂറ് കോടിയാണെന്നത് സത്യമാണ്. ഏകദേശം നൂറ്റി എഴുപതോളം കോടി രൂപ പടം നേടി.
അന്നൊക്കെ ഒ ടി ടി നല്ല ബിസിനസ്സായിരുന്നു. സുരേഷ് ഏട്ടൻ പറഞ്ഞത് ഒരു കണക്കിന് സത്യമാണ്. സർക്കാരിന് കൊടുക്കുന്ന ജി എസ് ടി നികുതി എന്നതൊന്നും ജനങ്ങളെ അറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് കിട്ടിയത് മാത്രമേ പറയേണ്ടതുള്ളൂ. പക്ഷെ അത് പറയാൻ പലർക്കും മടി കാണും. ഇത്രയൊക്കെ പണം മുടക്കിയെടുത്തിട്ട് ഇത്രയല്ലേ തിരിച്ചു കിട്ടിയതെന്ന ചിന്തയായിരിക്കും. ഇതൊക്കെ കൊണ്ടാണ് കോടി ക്ലബൊക്കെ പറയുന്നത്. അതേസമയം ഒരു സിനിമ കോടി ക്ലബിൽ കയറിയെന്ന് പറയുന്നതിനെയൊക്കെ ജനങ്ങൾ പുച്ഛത്തോടെയാണ് നോക്കിക്കാണുന്നത്. സിനിമ നല്ലതാണെങ്കിൽ കാണണം, അത്രയുള്ളൂ. കോടി ക്ലബ് എന്നൊക്കെ പറഞ്ഞാൽ ഗുണം കിട്ടുന്ന മറ്റു ചിലരുണ്ട്.